ആൾക്കൂട്ട മരണങ്ങൾ ഇന്ത്യയിൽ പതിവാവുകയാണ്. അത് വില കൊടുത്തു വാങ്ങുന്ന ദുരന്തങ്ങളാണെന്ന് പറയേണ്ടി വരുന്നു. അത് പ്രകൃതി ദുരന്തങ്ങൾ പോലെയല്ല. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഫലമായി ഇന്ന് പ്രകൃതി ദുരന്തങ്ങൾ പോലെ ഒഴിവാക്കാൻ കഴിയും എന്ന അവസ്ഥയുണ്ട്. ആൾക്കൂട്ട മരണങ്ങൾ സംഭവിക്കുന്നത് പ്രധാനമായും രണ്ട് കൂട്ടം സമ്മേളനങ്ങളിലാണ്. ഒന്ന് മതസമ്മേളനങ്ങൾ, രണ്ടാമത്തേത് രാഷ്ട്രീയ സമ്മേളനങ്ങൾ. വളരെ ചുരുക്കമായിട്ട് മെട്രോ സിറ്റികളിലെ തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റ് കലാപരിപാടികളിലുമൊക്കെ ആൾക്കൂട്ട ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ 4-ന് കർണാടകയിൽ തിക്കിലും തിരക്കിലും പെട്ട് 11 പേര് മരിച്ചു. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആദ്യമായി IPL കിരീടം നേടിയപ്പോൾ അതിലെ കായിക താരങ്ങളെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഒരുക്കിയ വലിയ സമ്മേളനത്തിലാണ് ഈ ദുരന്തം ഉണ്ടായത്. മെയ് 3-ന് ഉത്തര ഗോവയിലെ ശ്രീ ലായി റായി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് 8 പേർ മരണപ്പെട്ടു. 80-ലധികം പേർക്ക് സാരമായ പരിക്ക് പറ്റി. ഫെബ്രുവരി 15-ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കുംഭമേള തീർത്ഥാടകര് 18 പേര് തിക്കിലും തിരക്കിലും മരിച്ചു. ജനുവരി 29-ന് മഹാകുംഭമേളയിൽ പങ്കെടുത്ത 30 തീർത്ഥാടകരാണ് പ്രയാഗ്രാജിൽ മരിച്ചത്. ജനുവരി 8-ന് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടപ്പെട്ടത് 6 പേർക്കാണ്. ഈ പട്ടികയിൽ അവസാനത്തേത് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന 40 പേരുടെ മരണമാണ്. തമിഴ് നടൻ വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനമായിരുന്നു അത്. ഇത്തരം അപകടങ്ങളെക്കുറിച്ച് വിദഗ്ധര് പറയുന്നത് ഇതെല്ലാം സർക്കാരിൻ്റെ സിസ്റ്റത്തിൻ്റെ തകരാറ് മൂലം സംഭവിക്കുന്നുവെന്നാണ്. അതായത് ഒന്നുകിൽ സർക്കാർ ഇക്കാര്യങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ സർക്കാരിന് കൃത്യമായ വിവരങ്ങൾ ഇതിൻ്റെ സംഘാടകർ നൽകുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ അപകടത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ കണ്ടത് 10,000 പേര് പങ്കെടുക്കുമെന്നാണ്. പങ്കെടുത്തതാകട്ടെ 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ ആൾക്കാരാണ്. അവരെ താങ്ങാനുള്ള ശേഷി സമ്മേളന സ്ഥലത്തിനുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് പോലീസും അനുമതി നൽകുന്ന സർക്കാരുമാണ്. അതിന് പരാജയം സംഭവിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇത് സിസ്റ്റത്തിൻ്റെ തകരാറാണ് എന്ന് പറയേണ്ടി വരിക. ഇത് സിസ്റ്റത്തിൻ്റെ പ്രശ്നം മാത്രമായിട്ട് നമുക്ക് ചുരുക്കി കാണാനുമാവില്ല. സിനിമാക്കാരായ രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് തമിഴ്നാട്ടിലാണല്ലോ. സിനിമാക്കാരായ രാഷ്ട്രീയക്കാരെ കാണാൻ ജനങ്ങൾക്ക് വലിയ ആവേശമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ ചായ്വുകൾ മാത്രം മുന്നിൽ കണ്ടല്ല ആൾക്കാരെത്തുന്നത്, താരമൂല്യം കൂടി കണക്കിലെടുത്താണ്. ഇവിടെ വിജയിക്കും വീഴ്ച പറ്റിയെന്നാണ് കരുതപ്പെടുന്നത്. ഉച്ചയ്ക്ക് നടക്കേണ്ട സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് എത്തിച്ചേരേണ്ട വിജയ് സമ്മേളനത്തിൽ എത്തിച്ചേർന്നത് വൈകുന്നേരം 7 മണിക്കാണ്. ഉച്ചയ്ക്കൊരു സമ്മേളനത്തിൽ എത്തിച്ചേരുന്നതിന് അതിരാവിലെ മുതലേ ആൾക്കാർ വന്നു തുടങ്ങും. അത് ആരോഗ്യമുള്ളവർ, മരുന്ന് കഴിക്കുന്നവർ, കുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും ഈ സമ്മേളനത്തിലെ പങ്കാളികളായിരിക്കും. ഇത്രയും സമയമാകുമ്പോഴേക്കും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ പോലും അനാരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അതിനിടയിലാണ് വലിയ ആൾത്തിരക്ക് കൂടി ഉണ്ടാകുമ്പോൾ അപകടം വലിയ തോതിൽ വർദ്ധിക്കുന്നത്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മാധ്യമ റിപ്പോർട്ട് മാത്രമായിട്ട് അവശേഷിക്കുകയാണ്. മരിച്ചവർക്ക് ചെറിയൊരു തുക, പരിക്ക് പറ്റിയവർക്ക് അതിലും ചെറിയൊരു തുക, എല്ലാം അതിലവസാനിക്കുന്നു. അങ്ങനെ ആയിരിക്കാൻ പാടില്ല. ഇതാവർത്തിക്കരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സിസ്റ്റം ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവൂ. ഇത് മഹാസമ്മേളനങ്ങളെക്കുറിച്ച് മാത്രമല്ല പറയേണ്ടത്. ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുകയാണ് വലിയ കടകളുടെ ഉദ്ഘാടനം. കടകളെല്ലാം തന്നെ റോഡ് സൈഡിലാണ്. വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുക മാത്രമല്ല, സിനിമാ താരങ്ങൾ അതിൻ്റെ ഉദ്ഘാടകരായിട്ട് വരുന്നു എന്നുള്ള കാരണത്താൽ വലിയ ജനപ്പെരുപ്പമാണ്. അവിടെയാണ് തിക്കും തിരക്കും അതിൻ്റെ ഫലമായിട്ട് അസ്വസ്ഥതകളെല്ലാം ഉണ്ടാകുന്നത്. ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ വഴി കടന്നു പോകുന്ന യാത്രക്കാർക്ക് മണിക്കൂറുകളാണ് വഴിയിൽ കിടക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ആൾക്കൂട്ട മരണമുണ്ടായാലും ഇല്ലെങ്കിലും അനാവശ്യമായ ബുദ്ധിമുട്ട് സാധാരണക്കാർക്ക് ഉണ്ടാകാത്ത വിധത്തിൽ സർക്കാരോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ പഞ്ചായത്തുകളോ ജാഗ്രത പാലിച്ചേ മതിയാവൂ.